डाल दिया ना, ओके कर दो।
മുഗൾ ചക്രവർത്തിയായ ഹുമയൂണിന്റെ ശവകുടീരം കനത്ത മഴയിൽ തകർന്നു വീണു.
दरगाह कमेटी यहाँ की रिपेयर करने की बात कर। ये निजामुद्दीन में कौन सी दरगाह है और कितने लोग यहाँ पे बैठे
हेलो, हाँ जी, हाँ जी।
ഇന്ത്യയിലെ ചരിത്ര സ്മാരകങ്ങളിലൊന്നായ ഹുമയൂൺ ടോമിന്റെ താഴികക്കുടങ്ങളിൽ ഒന്നിന്റെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു വീണത്. കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുന്നതായുള്ള സംശയത്തിൽ തിരച്ചിൽ ഊർജിതം. ഡൽഹിയിലെ നിസാമുദ്ദീന് സമീപത്തുള്ള ഈ സ്മാരകം 16-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ്. നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന ഇടം കൂടിയാണ് ചുവന്ന മണൽക്കല്ലുകൾ കൂടുതലായി ഉപയോഗിച്ച് നിർമ്മിച്ച ഹുമയൂൺ ടോംബ്. പേർഷ്യൻ വാസ്തുശില്പികളായ മിറാക് മിർസ ഗിയാസും മകൻ സയ്യിദ് മുഹമ്മദും ചേർന്നായിരുന്നു ഇത് രൂപകൽപ്പന ചെയ്തിരുന്നത്. News desk, Malayalam television.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. HUID സ്വർണ്ണാഭരണങ്ങൾ അതാത് ദിവസത്തെ ശരിയായ വിലയിൽ. ഡെയിലി വെയർ, പാർട്ടി വെയർ എന്നിങ്ങനെ ഏത് ഡിസൈൻ തിരഞ്ഞെടുത്താലും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഒരേ വില ഓരോ ഉപഭോക്താവിനും. ഡയമണ്ട്സ്, സ്റ്റോൺസ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എക്സ്ചേഞ്ച് ചെയ്യുന്ന പഴയ സ്വർണത്തിന് പുതിയ വില. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.